കാർഗിൽ യുദ്ധവിജയത്തിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് യുവമോർച്ച എറണാകുളം ജില്ലാ കമ്മിറ്റി വിജയ് ദിവസ് ആചരിച്ചു. പരിപാടിയുടെ ഭാഗമായി തൃപ്പൂണിത്തറയിൽ നിന്നും പ്രയാണം ആരംഭിച്ച ദീപശിഖ ഹൈക്കോടതിക്ക് സമീപം വഞ്ചി സ്ക്വയറിൽ തയ്യാറാക്കിയ അമർജ്യോതി സ്മാരകത്തിൽ സമാപിച്ചു. തുടർന്ന് നടന്ന സമ്മേളനം ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു.
തീവ്രവാദികളെ കയറ്റിവിട്ട് ആ രാജ്യത്ത് അസ്ഥിരത സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്ഥിരം ഒരു തീവ്രവാദ സ്വഭാവമുള്ള രാഷ്ട്രമാണ് പാകിസ്ഥാൻ.
രാജ്യത്തിനും പൌരന്മാർക്കും സുരക്ഷ ഉറപ്പുവരുത്തിയുള്ള ഭരണമാണ് നരേന്ദ്രമോദി സർക്കാരിന്റേതെന്ന് അദ്ദേഹം പറഞ്ഞു.
ലോകത്തെ ഏറ്റവും കൂടുതൽ തീവ്രവാദ പ്രസ്ഥാനങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിൽ അസ്ഥിരത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന രാജ്യം ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ കഴിയും, അത് പാകിസ്ഥാനാണ്. പാകിസ്ഥാൻ നിലവിൽ വന്ന ദിവസം മുതൽ നമ്മുടെ രാജ്യത്തിനെതിരായിട്ട്, ഭാരതത്തിനെതിരായിട്ട് എല്ലാ കാലത്തും ഭാരതത്തിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, ആഭ്യന്തര പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, രാജ്യ ഭാരതത്തിന് തലവേദന ഉണ്ടാക്കാനുള്ള ശ്രമങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. നിരവധി തവണ നമ്മുടെ രാജ്യവുമായിട്ട് നേരിട്ട് ഒരു യുദ്ധത്തിന് പാകിസ്ഥാൻ തയ്യാറായിട്ടുണ്ട്. എന്നെല്ലാം ഭാരതവുമായിട്ട് യുദ്ധത്തിന് പാകിസ്ഥാൻ തയ്യാറായിട്ടുണ്ടോ അന്നെല്ലാം കനത്ത തിരിച്ചടി പാകിസ്ഥാന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷെ ആ തിരിച്ചടിയിൽ നിന്നും ആ പരാജയങ്ങളിൽ നിന്നും പാഠം ഉൾക്കൊള്ളാത്ത രാജ്യമാണ് പാകിസ്ഥാൻ എന്ന് ഇന്നും തെളിയിച്ചുകൊണ്ടിരിക്കുക. അത് ബംഗ്ലാദേശ് യുദ്ധമായാലും ശരി, കാർഗിൽ യുദ്ധമായാലും ശരി, ഭാരതത്തിനെതിരായിട്ട് എല്ലാ കാലത്തും പരാജയം, യുദ്ധം ചെയ്ത് പരാജയം ഏറ്റുവാങ്ങിയ ചരിത്രം മാത്രമാണ് പാകിസ്ഥാനുള്ളത്.